എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം നിങ്ങളുടെ മുന്നിലേക്ക് പറയാനായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് നാളും കൊണ്ട് ശ്രമിച്ച് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് എന്നെ മുന്നോട്ട് വിട്ടു. അങ്ങനെ എനിക്ക് ഫസ്റ്റ് യൂട്യൂബ് വരുമാനം എനിക്ക് ഇന്ന് കൈ കിട്ടിയ ദിവസമാണ്. അങ്ങനെ ഞാനൊരു കേക്കൊക്കെ മേടിച്ചു നിങ്ങൾക്ക് വേണ്ടിയും നമുക്കെല്ലാവരും ആ സന്തോഷത്തിന് വേണ്ടി ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടി കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട്, നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. ഇനി എൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ കൂടെ ഉണ്ടായിരിക്കണം, സപ്പോർട്ട് എല്ലാവരും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് എല്ലാവർക്കും വേണ്ടി ഒരു കേക്ക് അങ്ങ് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ കസിനും പിന്നെ അച്ഛനും അമ്മയും ഇതെൻ്റെ നാത്തൂനും നാത്തൂൻ്റെ മോളും ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണ്. ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടല്ല, ഞങ്ങളുടെയും ഫ്രണ്ടാണ്. അപ്പോൾ അവരൊക്കെ വന്ന് അപ്പോൾ നമ്മുടെ ഈ ഒരു സന്തോഷത്തിൽ കേക്ക് കട്ട് ചെയ്യാനായിട്ട് അതിൽ പങ്കെടുക്കാനായിട്ട് അവരുടെ അടുത്തും പറഞ്ഞു. അവരും ആ ഒരു സമയമായപ്പോൾ വന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബിൻ്റെ ആ ഒരു സിമ്പലൊക്കെ ഞാൻ പറഞ്ഞ് അതൊക്കെ ചെയ്യിച്ചാണ്. അപ്പോൾ ഈ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ ആദ്യമൊക്കെ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, വല്ലതും കിട്ടി തുടങ്ങിയോ, വല്ലതും വന്നോ വന്നോ എന്നുള്ള ചോദ്യം കേൾക്കുമ്പോൾ നമുക്ക് അന്നൊക്കെ നമുക്കൊരു വിഷമം തോന്നുമായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു ദിവസം വന്നപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉള്ളൊരു മറുപടിയാണ് ഇത്. നമ്മൾ ഇച്ചിരി കഷ്ടപ്പെടണം, പിന്നെ നിങ്ങളുടെ സപ്പോർട്ടും കൂടെ വേണം. അപ്പം നമ്മളിവിടെ കേക്ക് കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ കേക്ക് കട്ട് ചെയ്തിട്ട് ആദ്യം തരുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഉള്ളതാണ് കേട്ടോ. manjus world എന്ന യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു കേക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ കേക്ക് ഞാനിപ്പോൾ തരുന്നത് കേട്ടോ. അപ്പം ഒരുപാട് നന്ദിയുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലാത്ത അത്രയും സന്തോഷമുണ്ട് എനിക്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ കാലഘട്ടങ്ങളിൽ യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് പോലും അറിയത്തില്ലാത്തൊരു വ്യക്തിയായിരുന്നു. എങ്ങനെ വീഡിയോ ഇടും, എങ്ങനെയാണിത് ചെയ്യേണ്ടതെന്ന് പോലും അറിയാത്ത ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ എന്നെ കുറേ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിലും നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ആദ്യം അറിഞ്ഞുകൂടായിരുന്നു, എങ്ങനെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതെന്ന് അറിഞ്ഞുകൂടായിരുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ സാധാരണ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിരുന്നത് നമ്മുടെ യൂട്യൂബ് വഴി നേരെ അങ്ങോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം പിന്നീട് നമ്മുടെ വലിയ വലിയ യൂട്യൂബേഴ്സ് ഇങ്ങനെ സംസാരിക്കുമായിരുന്നു, ക്രോം വഴി വേണം വീഡിയോ ഇടാനെന്നൊക്കെ. അങ്ങനെയൊന്നും എനിക്ക് അറിയില്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമുക്കൊരു ചാനൽ ഉള്ള ഒരു കുട്ടിയായിട്ട് പരിചയമുണ്ടായിരുന്നു. ആ കൊച്ച് ശരിക്കും ദുബൈയിലായിരുന്നു. ആ കൊച്ചെന്നെ അവിടെ ഇരുന്ന് ആ കൊച്ചിൻ്റെ ജോലികളെല്ലാം മാറ്റി വെച്ച് എനിക്ക് വേണ്ടി അവിടെ ഇരുന്നൊരു കുറച്ച് ദിവസം ഈ ക്രോം വഴി എങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വരെ പഠിപ്പിച്ചു. അങ്ങനെ വരെ നമുക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ ഈ ഒരു ചാനലിന് വേണ്ടി. അപ്പോൾ എല്ലാവരെയും വീണ്ടും ഒന്നും കൂടെ ഈ ഒരു സമയത്ത് ഓർക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന എല്ലാ കൂട്ടുകാരും, അതുപോലെ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ഫാമിലി മെമ്പേഴ്സ്, എല്ലാവരുടെ അടുത്തും വീണ്ടും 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 സ്നേഹത്തോടെ നന്ദി പറയുന്നു. അപ്പോൾ നമ്മളെല്ലാവരോടും നന്ദിയും സ്നേഹമൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ യൂട്യൂബ് അണ്ണൻ്റെ അടുത്തും ഒരുപാട് ഒരുപാട് സ്നേഹവും നന്ദിയും കടപ്പാടും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആ യൂട്യൂബ് അണ്ണൻ്റെ ആ സിമ്പൽ ഒന്ന് ഞാൻ കട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി ഭാഗം കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തു. അപ്പം നിങ്ങൾക്കാണ് ആദ്യം ഞാൻ തന്നത്, എല്ലാവർക്കും കേട്ടോ. അപ്പം അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇടാത്തതിൻ്റെ കാര്യം നമുക്ക് ഈ ഒരു സന്തോഷം പങ്ക് വെക്കേണ്ട കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇടാതിരുന്നത്. അപ്പം നമ്മുടെ നാളത്തെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ തിരിച്ചു വരുന്നതാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.